ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെരുന്നാൾ കൂടാനാണ് വന്നിരിക്കുന്നത്. അമ്മ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു പെരുന്നാള്.
തുടങ്ങി എന്നുള്ളതാണ്. അപ്പോ രണ്ട് കാര്യങ്ങൾ രഹസ്യമായിട്ട് ആരോപണം നടത്തുകയാണ്. അതെന്തെല്ലാമാണ്? ഒന്ന്, ചേർന്ന് നിൽക്കുന്ന ആളുകളിലേക്ക് ഈ ഒരു വാർത്ത രഹസ്യമായി പ്രചരിപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പെരുന്നാളിൽ ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുകയാണ്. കർത്താവ് പറയുന്നതാണ് ഗോതമ്പ് മണി
പള്ളിയിൽ പ്രദക്ഷിണം ഇറങ്ങി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കയറുവാണ്. പിന്നെ പള്ളി കയറി ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച് അപ്പുമാമനും ഞാനും കൂടെ കത്തിക്കുവാണ്. പിന്നെ തിരിയൊക്കെ കത്തിച്ച് പള്ളിയുടെ അകത്ത് കയറി പ്രാർത്ഥിച്ച്, പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് വീട്ടിലേക്ക് പോകണം. പ്രതീക്ഷ നമ്മുടെ വീടിന്റെ അതിലെ കൂടെയാണ് വരുന്നത്. വീട്ടിൽ കുറച്ച് അലങ്കരിക്കാനുണ്ട്. അച്ചാമ്മ ഞങ്ങളുടെ പേരിൽ കുർബാനയൊക്കെ എഴുതിപ്പിച്ച്, അതിന് ശേഷം ഞങ്ങൾ കളിപ്പാട്ടൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവാണ്. അപ്പുറത്ത് വേറെ പള്ളി കൂടെ ഒക്കെ ഉണ്ട്. അവിടെ കൂടെ പ്രാർത്ഥനയാണ് പോണത്. അവിടെയും കുറച്ചു നേരമൊക്കെ ഇരുന്ന് പ്രദക്ഷിണമൊക്കെ കണ്ടു.
ഒരു ഗ്രൂപ്പ് സോങ് ഉണ്ട് കുട്ടികളുടെ.
പിന്നെ എവിടെ ചെന്നാലും അമ്പാടിക്കുട്ടനാരെ അറിയാലോ. ഓട്ടം തന്നെ ഓട്ടം. അമ്മാമ്മയുടെ കൂട്ടുകാരിമാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രദക്ഷിണം ഇറങ്ങോട്ടെ, ഞങ്ങളൊന്ന് വീട്ടിലോട്ട് പോട്ടെ. ഞങ്ങളെല്ലാം ഒരുക്കങ്ങൾ തുടങ്ങി. പ്രദക്ഷിണമൊക്കെ വരാറായി. എങ്ങനെയുണ്ട് അലങ്കരിച്ചൊക്കെ? നന്നായിട്ടുണ്ടോ? ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾ തിരിച്ച് പള്ളിയിലോട്ട് പോവാണ്. എന്ത് രസമല്ലേ ഓരോരോ കാഴ്ചകളൊക്കെ കാണാൻ. പെരുന്നാൾ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ടാറ്റാ, bye bye.